അറിവിൻ്റെ താക്കോൽ എന്നത് നിങ്ങളുടെ അറിവില്ലായ്മ ഏറ്റുപറയുക എന്നതാണ്. പ്രിയപ്പെട്ടവന്റെ സ്മരണയ്ക്കായി ഹൃദയത്തിൽ ഉയരുന്ന തീവ്രമായ ആഗ്രഹത്തിന്റെ പേരാണ് സ്നേഹം. കൂടുതൽ അറിവുള്ളവർ അത്രയും കുറച്ച് സംസാരിക്കേണ്ടതുണ്ട്. അതായത് നിറകുടം തുളുമ്പില്ല എന്ന് പണ്ടുള്ളവർ പറയും. തൻ്റെ നാഥനിലേക്കുള്ള വഴി കണ്ടെത്തുന്നവൻ മറ്റുള്ളവരുടെ അഭിപ്രായത്തോട് നിസ്സംഗനാകുന്നു. ദൈവസ്നേഹത്തിന്റെ അടയാളം ദൈവസ്മരണയാണ്. തൻ്റെ പ്രിയമുള്ള ഈശ്വരനെ മറ്റെല്ലാറ്റിനേക്കാളും സ്വന്തം ആത്മാവിനേക്കാൾ ഇഷ്ടപ്പെടുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ഹൃദയം ശുദ്ധമായിരിക്കുമ്പോൾ അത് ദൈവിക രഹസ്യങ്ങൾ പോലും സ്വീകരിക്കും. എല്ലാ പാപങ്ങളുടെയും മൂലകാരണം ദൈവത്തെ ഓർക്കുന്നതിലെ പരാജയമാണ്. ലോകത്തെയും സൃഷ്ടാവിനെയും ഒരേ സമയം സ്നേഹിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നവൻ ഏറ്റവും വലിയ നുണയനാണ്. ദൈവിക ജ്ഞാനം അജ്ഞതയുടെ മൂടുപടം നീക്കുന്നു. ദൈവസ്നേഹം നേടുന്നതിലുള്ള ആദ്യപടി ലോകത്തെ ഉപേക്ഷിക്കുക എന്നതാണ്. ഒരു മനുഷ്യൻ സ്വയം അറിയുമ്പോൾ അവൻ നന്മ തിന്മകളെക്കുറിച്ചുള്ള എല്ലാ അറിവിൽ നിന്നും സ്വതന്ത്രനാകുന്നു. ഒരു മനുഷ്യന്റെ ഹൃദയവിശുദ്ധി അവൻ സൂക്ഷിക്കുന്ന സൗഹൃദങ്ങളിലും പ്രതിഫലിക്കും. യഥാർത്ഥ ദൈവം അതുല്യനായ ഒരാളാണ്. അദ്ദേഹമാണ് നിങ്ങളുടെ തുടക്കവും ഒടുക്കവും. യഥാർത്ഥമായ അറിവ് അളക്കുന്നത് നിങ്ങൾ എത്രമാത്രം അറിയാമെന്നതിലല്ല, മറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിൽ നിങ്ങൾ എത്രമാത്രം പ്രവർത്തിക്കുന്നു എന്നതിലാണ്.